ബേസി ദ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മളിപ്പോൾ ഉള്ളത് പൂക്കറ്റിലെ പട്ടംകുന്ന സിറ്റിയിലെ ഒരു ഹോട്ടലിലാണ് രാവിലെ തന്നെ ഞങ്ങൾ ജിമ്മിൽ പോയി പിന്നീട് അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിച്ചൊരുങ്ങി ഇന്നത്തെ യാത്രയ്ക്ക് റെഡിയായി ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിലാണ് സ്വിമ്മിംഗ് പൂൾ ഉള്ളത് അവിടുന്ന് താഴെ നോക്കുമ്പോൾ കാണുന്ന ആ പ്രകൃതി ഭംഗി മനോഹരം തന്നെ ഞങ്ങൾക്കിന്ന് പോകാനുള്ള വാഹനം എത്തി ഞങ്ങൾ വാഹനത്തേക്കായിരുന്നു Stephen. Uh, he already did it. But maybe last night big party for you. <laughs> yeah. yeah, Because this form everyone have to fill. And yeah, you not send to me. You send to the outfit in US. Yeah, so the tip guru is not Thai owner. Yeah, the tip guru is a US owner. Yeah, but he has like a, a supplier in many countries yeah, around the world. and Just uh, the freelancer working uh, with them. Ah, okay. yeah. So, uh, welcome you to Thailand yeah. Wow. Yeah. and Phuket Island. And my nickname is T. T. Yes, you can call me Mr. T. Mr. Yeah. Yeah. Tiger. Tiger. Yeah. <laughs> or Mr. Hot Tea, Mr. Ice Tea, Mr. Lemon Tea. Oh. Yeah. Oh. Yeah. Mr. T-Bone, yeah. t T-Bone Steak, oh. yeah. Mr. T-Shirt, T-Rex t T-Rex Phèn, tìp, tìp bag anything, anything, yeah. yeah. And our driver, his name Mr. Coffee. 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 Ah, T oh, and Coffee. Tea and I have coffee. <laughs> <name is> <laughs> <laughs> yep. But But uh, coffee. Yes. But today, uh, we are coffee. Uh, oh. We are uh, We are coffee. We are We are coffee. We are coffee. We are coffee. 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 We We are coffee. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഫുക്കറ്റിലെ ജെയിംസ് ബോണ്ട് ഐലൻഡ് കാണാൻ വേണ്ടിയാണ് പട്ടോങ് സിറ്റി നിന്നും ഏകദേശം രണ്ട് മണിക്കൂർ റോഡ് മാർഗം യാത്രയുണ്ട് ജെയിംസ് ബോണ്ട് ഐലൻഡിലേക്ക് പോകുന്ന ബോട്ടിംഗ് ജെറ്റിലേക്ക് പോകുന്ന വഴിയിൽ അതിസമ്പന്നന്മാരുടെ വീടുകൾ കാണാം വഴിയിൽ കണ്ട ഒരു ക്ഷേത്രമാണിത് ഞങ്ങൾ അവിടെ ഒന്ന് ഇറങ്ങി ഈ മലയ്ക്കുള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് അതിലേക്ക് സഞ്ചാരികൾ പോകുന്നുണ്ട് ഞങ്ങളും അവരെ പറഞ്ഞു പോയി മലേഷ്യയിലെ ബാട്ടു കേവ്സിനെ ഓർമ്മിപ്പിക്കും വിധം ഒരു ചെറിയൊരു കേവ്സാണിത് ഞങ്ങൾ കേവ്സിന്റെ അകത്ത് കയറി ദീപാലങ്കാരം കൊണ്ട് നല്ല പ്രകാശമാണ് ഉള്ളിൽ ബുദ്ധദേവന്റെ ധാരാളം പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബാട്ടു കേവ്സിന്റെ അത്രയും വലിപ്പമില്ലെങ്കിലും സൗരങ്ങൾക്ക് കുറവില്ല ധാരാളം ഭക്തന്മാർ വന്ന് വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട് ഇവിടെ ഭക്തന്മാരെ കൂടാതെ ധാരാളം സഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട് കേവ്സിന്റെ ഓരോ മൂലയും ഉപയോഗിക്കും വിധം അവിടെ പടവുകൾ കെട്ടി അവിടെ ഓരോ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേവ്സിന്റെ ഒരു ഭാഗം ഓപ്പൺ ഏരിയ ആണ് അവിടെ ധാരാളം പ്രാവുകൾ വന്നിരിക്കുന്നുണ്ട് ധാരാളം സഞ്ചാരികൾ അവർക്ക് തേറ്റയും കൊടുക്കുന്നുണ്ട് പ്രാവിന് കൊടുക്കാനുള്ള തേറ്റ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് അത് വാങ്ങി കൊടുക്കാം കേവ്സിന്റെ അകത്തും പുറത്തുമായി ധാരാളം പ്രാവുകൾ അവിടെ കാണാൻ പറ്റുന്നതാണ് കേവിസിന് സമീപമുള്ള ചെറിയ കടകളാണ് ഈ കാണുന്നത് അവിടുന്ന് പുറപ്പെട്ട ഞങ്ങൾ ജെയിംസ് ബോണ്ടിലേക്ക് പോകാനുള്ള ബോട്ട് ജെട്ടിയിലേക്ക് എത്തി ധാരാളം ബോട്ടുകൾ അവിടെയുണ്ട് ഞങ്ങൾ ഗൈഡിന്റെ പുറകെ നടന്നു ഞങ്ങൾ ആറുപേരാണ് സംഘത്തിലുള്ളത് ഗൈഡിനും കുട്ടി ഏഴുപേരുണ്ട് ജെയിംസ് ബോണ്ടേക്കുള്ള ട്രിപ്പ് നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാം ഞങ്ങൾ അതിനെ ഓൺലൈൻ ബുക്ക് ചെയ്താണ് പോയത് നടപ്പാലം പോയി നിൽക്കുന്നത് ഒരു ഫ്ലോട്ടിംഗ് ഫ്ലാറ്റിലേക്കാണ് അവിടെ ബോട്ടിലേക്ക് കയറേണ്ടത് അവിടെ സഞ്ചാരികളെയും കാത്ത് ധാരാളം വലിയ വള്ളങ്ങൾ മോട്ടോർ പിടിപ്പിച്ച വലിയ വള്ളങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട് ബോട്ട് പ്രതീക്ഷിച്ച് ചെന്നാൽ ഞങ്ങൾക്ക് കിട്ടിയതും ഈ വലിയൊരു വള്ളം തന്നെയായിരുന്നു കാരണം ആറ് ആറുപേരെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ സംഘത്തിൽ അതുകൊണ്ട് വലിയൊരു വള്ളമാണ് ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്തത് അവർ ഞങ്ങൾ വള്ളത്തിൽ കയറി യാത്ര തുടങ്ങി മോട്ടോറിൻ്റെ സൗണ്ട് ചെവികളെ ശല്യപ്പെടുത്തുന്നു ഉൾക്കാടലിലേക്ക് പോകുമ്പോൾ കരയുടെ ഇരുവശത്തുമായി ധാരാളം വീടുകൾ കാണാം ഇവിടെ എല്ലാം ജനവാസമുണ്ട് മത്സ്യബന്ധനമാണ് ഇവരുടെ പ്രധാന തൊഴിൽ കടലിൽ ഒറ്റപ്പെട്ട നിലയിൽ ധാരാളം മലകൾ കാണാം ജനവാസ കേന്ദ്രം പിന്നിട്ടപ്പോൾ ബോട്ടിന്റെ സ്പീഡ് കൂടി നല്ല സ്പീഡിലാണ് ബോട്ട് പോകുന്നത് ഈ കരയെ തന്നെ താമസിക്കുന്ന ഒരു മുക്കോവനാണ് ഞങ്ങളുടെ ബോട്ടിനെ നിയന്ത്രിക്കുന്നത് നല്ല നെയ്വഴക്കവും എക്സ്പീരിയൻസും ഉള്ളവർക്ക് മാത്രമേ ഇതിന് ഓടിക്കാൻ പറ്റുകയുള്ളൂ ഞങ്ങളുടെ ബോട്ട് ആദിത്തെ ഐലൻഡിൽ എത്തി ആ കാണുന്ന വലിയൊരു ബോട്ടിലാണ് ആദിത്തെ പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത് ബോട്ട് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നു ഇവിടുന്ന് നമ്മുടെ യാത്ര കണ്ടൽക്കാട്ടിലൂടെയും പാറയെടുക്കിലൂടെയുമാണ് അങ്ങോട്ട് വലിയ വള്ളങ്ങൾ പോകുകയില്ല അങ്ങോട്ട് കാറ്റ് നിറച്ച രണ്ടു ഇരിക്കാവുന്ന ചെറിയ വള്ളങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ വള്ളം തുഴയാൻ വേണ്ടി ഒരാൾ കൂടെ ഉണ്ടാവൂ ഇപ്പോൾ കണ്ടൽ കാടുകളുടെ സടികൂടിയാണ് യാത്ര തിരമാലകളിൽ നിന്നും ഈ പാറകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കണ്ടൽ കാടുകൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് ചുണ്ണാമ്പെന്നു നിറഞ്ഞ ഈ പാറകൾക്ക് അധിക കാലം ആയസില്ല തിരമാലകൾ അടിച്ച് അതിൻ്റെ അടിഭാഗം മൊത്തം അടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു കടലിൽ നിന്നുള്ള തിരമാലകൾ കാരണം ചുണ്ണാമ്പ് നിറഞ്ഞ ഈ പാറകളുടെ ആയുസ് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു പാറകളുടെ അടിഭാഗം നല്ല ദ്വാറകൾ തന്നെയുണ്ട് ഉള്ളിലേക്ക് മനുഷ്യന് കടന്ന് ചെല്ലാൻ പാടുന്ന രീതിയിലാണ് ഇതിൻ്റെ ആകൃതി ചെറുവള്ളങ്ങൾ ഇപ്പോൾ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ചെറിയ നദി കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് മുൻപിലും പുറയിലുമായി ധാരാളം സഞ്ചാരികൾ വേറെയുണ്ട് തിരമാലകൾ അടിച്ച് ഇവിടെയൊന്നും പാറയുടെ അടിഭാഗം തന്നെ ഇല്ല നല്ല വലിയൊരു ഗുഹയായിട്ടാണ് കാണപ്പെടുന്നത് ഇവിടെ അതാ പാറയുടെ അടിഭാഗം തിരമാലകൾ അടിച്ച് ഒരു വഴിയായി തന്നെ രൂപപ്പെട്ടിരിക്കുന്നു ഇതിലൂടെ അപ്പുറത്തേക്ക് കടക്കാവുന്ന രീതിയിലാണ് വഴി തിരമാലയിലും ഈ പാറയുടെ പല ഭാഗങ്ങൾ അടർന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ അഗ്നിഭാവം കൊണ്ടാൽ നമ്മുടെ കൈമുറിയും വിധം മൂർച്ചയുള്ളതാണ് പ്രകൃതി ഒരുക്കിയ ഈ പാറകളുടെ ആകൃതി കണ്ടിരിക്കുവാൻ തന്നെ ഒരു രസമാണ് ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് അതുകൊണ്ട് റെയിൻകോട്ടിട്ടാണ് യാത്ര ഈ ഭാഗത്ത് തിരുമാല കൂടുതലും വെള്ളം കലങ്ങിയുമാണ് ചെറിയ ഭീകരത വരുത്തുന്നുണ്ട് 啊哈。哈、uh huh. uh huh. மழைக்கு வந்து எந்த வேணாலே സഞ്ചാരികളുമായി മറുഭാഗത്തു നിന്നും ഇങ്ങോട്ടും യാത്രകൾ ചെയ്യുന്നുണ്ട് വർഷങ്ങളോളം തിരമാലകൾ അടിച്ചാണ് ഈ കാണുന്ന രീതിയിൽ പ്രകൃതിയെ ഒരുക്കിയിരിക്കുന്നത് ഈ ട്യൂബ് നിറച്ച വളത്തിലുള്ള യാത്ര സഞ്ചാരികൾക്ക് എപ്പോഴും ഒരു ഹരം തന്നെയാണ് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു പല ഭാഗങ്ങളിലായി ഇതുപോലെ വഴികൾ ധാരാളമുണ്ട് പല ഭാഗത്തും തല കൊരിച്ചേ പോകാൻ പറ്റുകയുള്ളു ഈ പാറയുടെ അഗ്രഭാഗങ്ങൾ വാളിനാലിനും മൂർച്ചയുള്ളതായി കൂർത്തി നിൽക്കുന്നു ഈ യാത്ര സഞ്ചാരികൾക്ക് ഒരു ഹലം തന്നെയാണ് എല്ലാവരും ഇതാഘോഷിക്കുന്നു ഞങ്ങൾ ഒരു പാറയുടെ അടിഭാഗത്താണ് നിൽക്കുന്നത് പുറത്ത് നല്ല മഴയാണ് കുറച്ചു നേരം നോക്കി ഒന്ന് മഴ കുറയുന്നില്ല ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി മഴയത്താണ് യാത്ര കോട്ട ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല ഈ ഭാഗത്തുള്ള പാറകളുടെ ഗ്യാപ്പുകൾ ഒരു മനുഷ്യന് കയറി നിൽക്കുവാൻ ഭാഗത്തുനിന്ന് ഉയരമുണ്ട് എത്ര കണ്ടാലും കൊതി തീരാത്ത ഈ പാറയുടെ ഇടുക്കുകൾ ഒരു ആകർഷണീയം തന്നെയാണ് വർഷങ്ങൾ കൊണ്ട് കൊത്തി ഈ ആകൃതി ഒരു കലാകാരനും ഉണ്ടാക്കാൻ കഴിയുന്നതല്ല ഇത് പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു വരദാനമാണ് പാറകെട്ടുകളുടെ മുകളിൽ നിന്നും ഇറ്റിയിറ്റ് വെള്ളങ്ങൾ വീഴുന്നുണ്ട് മഴക്കാലമായാൽ ഇവിടെയെല്ലാം കവിഞ്ഞ് വെള്ളങ്ങൾ നിറയും ഞങ്ങൾ യാത്ര അവസാനിച്ച് ബോട്ടിൻ്റെ അടുത്തേക്ക് എത്തി ഒരിക്കൽ കൂടി ആ പാറകളുടെ ഭംഗി ഒന്ന് ആസ്വദിച്ചു കൂർത്തു മുനിയുള്ള ആ പാറക്കെട്ടുകൾ ഞങ്ങൾ അവിടെ നിന്നും അടുത്ത അയലൻ്റെ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു ആഴക്കടലിലേക്ക് മത്സ്യബന്ധത്തിന് പോകുന്ന ഒരു വലിയ വള്ളത്തിൽ ഉള്ള യാത്രയാണ് ഇത് അനുസ്മരിപ്പിക്കുന്നത് വലിയൊരു മോട്ടോർ പിടിപ്പിച്ച ഈ വള്ളത്തിലെ മോട്ടറിന്റെ ശബ്ദം നമ്മുടെ കാതുകളെ അസ്വസ്ഥരാക്കുന്നു അതുകൊണ്ട് കടലിലൂടെ പോകുന്ന ഈ വള്ളത്തിൻ്റെ ശബ്ദം ഞാൻ ഇവിടെ മ്യൂട്ട് ചെയ്യുകയും ചെയ്യുകയാണ് കടലിൽ ചെറുതായി മഴ പെയ്യുന്നുണ്ട് അങ്ങങ്ങളിലെ പാർക്കെട്ടുകളെല്ലാം മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്നു ഞങ്ങൾ അടുത്ത ഐലൻഡിലേക്ക് എത്തി ഇവിടെയാണ് ഐലൻഡുകളിൽ ജനവാസമുള്ളത് ഇവിടെയാണ് ഞങ്ങൾക്കുള്ള ഇന്നത്തെ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് ഇത് മുസ്ലിം ഫ്ലോട്ടിംഗ് വില്ലേജ് ആണ് പനി എന്നും പറയും ഇവിടെ കടലിൽ തോണു നാട്ടി മുകളിലാണ് ഇവർ വില്ലേജ് ഒരുക്കിയിരിക്കുന്നത് കരഭാഗം തീരെ കുറവാണ് ധാരാളം വിദേശ ടൂറിസ്റ്റുകൾ ലക്ഷറി ബോട്ടിൽ ഇവിടെ വന്ന് താമസിക്കാറുണ്ട് ആ ലക്ഷറി ബോട്ടുകളാണ് ഈ കാണുന്നത് നമ്മുടെ കേരളീയ തനിമയിൽ ഉണ്ടാക്കിയ കെട്ടിടങ്ങളാണ് ഇവിടെ ഈ വില്ലേജിൽ മുസ്ലിം ജനത മാത്രമേ ഉള്ളൂ അതാണ് ഇവിടെ മുസ്ലിം ഫ്ലോട്ടിംഗ് വില്ലേജ് എന്ന് പേര് വരാൻ കാരണം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു പുതിയ കാഴ്ചകളുമായി അടുത്ത ലക്കം മറ്റൊരു വീഡിയോയിൽ അതുവരെ എല്ലാവർക്കും നന്ദി വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് അടിക്കുക ഷെയർ ചെയ്യുക താങ്ക്